ആസാദേ, ഇന്നലെ നമ്മൾ ചെയ്ത വീഡിയോയില് കമന്റ് ആയിട്ട് വന്നത് ആ കണ്ണട വല്ലാണ്ട് ഇളക്കുന്നുണ്ട് എന്നാണ്.
ഉം. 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 അല്ല.
ആ കണ്ണട കവളപ്പാറ വിഷയത്തിൽ പറയുന്നത് മുസ്ലിം ലീഗിന്റെ ഫണ്ട് പിരിച്ചിട്ട്, മുസ്ലിം ലീഗ് ഫണ്ട് പിരിച്ചിട്ട് കവളപ്പാറയത്തെ വീടുകൾ കിട്ടിയിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ കണ്ണട അളക്കുന്നുണ്ട്.
ആ ആ ആ
കണ്ണടക്ക് സത്യമറിയില്ല, കണ്ണടയുടെ കാര്യം എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് ആ കമന്റിൽ പറഞ്ഞിട്ടുണ്ട്.
ആ ആ കണ്ണട ഉദ്ദേശിക്കണം, ഞാൻ കണ്ണട ഇട്ടുകൊണ്ടിരിക്കണോണ്ടാണ്.
അപ്പൊ
സത്യത്തില് കവളപ്പാറയുമായി ബന്ധപ്പെട്ട് എൻ്റെ അഭിപ്രായം എന്നല്ല, നമ്മുടെ എടുത്ത വീഡിയോസിൽ അടിയിൽ വന്ന കമന്റുകളിൽ കവളപ്പാറയിൽ മുസ്ലിം ലീഗ് പിരിച്ച പൈസ എവിടെയെന്നൊക്കെ ചോദിച്ചപ്പോൾ ആ ചോദ്യമാണ് ഞാൻ നസീഫിനോട് ചോദിച്ചത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ ലത്തീഫ് റിപ്പൺ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ PV Abdul വഹാബിൻ്റെതായിട്ട് ഷെയർ ചെയ്തപ്പെട്ട ഒരു പോസ്റ്റ് വായിച്ചു. സത്യത്തിൽ അത് വളരെ വ്യക്തമാണ്. അതിൽ വളരെ വ്യക്തമായി തന്നെ എഴുതിയിട്ടുണ്ട്, മുസ്ലിം ലീഗ് കവളപ്പാറ വിഷയത്തിൽ ഒരു ഫണ്ട് പിരിവ് നടത്തിയിട്ടില്ല. സംസ്ഥാന തലത്തിൽ പ്രളയത്തിനായിട്ടൊരു ഫണ്ട് മുസ്ലിം ലീഗ് പിരിച്ചിരുന്നു. അത് ഓരോ ജില്ലയിൽ നിന്ന് വന്ന അപേക്ഷകൾക്കനുസരിച്ച് അതാത് ജില്ലകൾക്ക് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മലപ്പുറം ജില്ലക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മലപ്പുറം ജില്ലാ കമ്മിറ്റി ചെയ്തത് എന്താ? കവളപ്പാറ സംഭവം ഉണ്ടായതിനു ശേഷം കവളപ്പാറയിൽ ഏകദേശം ഒരേക്കറോളം സ്ഥലം, അല്ലെ, ഒരേക്കറോളം സ്ഥലം മലപ്പുറം ജില്ലാ കമ്മിറ്റി, അല്ല സോറി, 3 ഏക്കറോളം, അത് വ്യക്തമാക്കേണ്ടതാണ്, ഒരേക്കറല്ല 3 ഏക്കറോളം സ്ഥലം, 3 ഏക്കറോളം സ്ഥലം അവിടെ കണ്ടെത്തുകയും സംസ്ഥാന കമ്മിറ്റിയുടെ പ്രളയ ഫണ്ടിൽ നിന്ന് 1 കോടിയിലേറെ രൂപ ചെലവഴിച്ച് 10 വീടുകൾ അവിടെ നിർമ്മാണം ഏകദേശം എന്ത് ചെയ്തിട്ടുണ്ട്, പൂർത്തിയായിട്ടുണ്ട്.
ഒരേക്കറോളം സ്ഥലം, ഒരേക്കറല്ല രണ്ടേക്കറോളം,
ഇത് ഈ ഇത്ര മാത്രമാണ് കവളപ്പാറ വിഷയത്തിൽ മുസ്ലിം ലീഗ് ചെയ്തിട്ടുള്ളത്.
അല്ല, അതിലൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് MA Yusuf Ali അതേപോലെ തന്നെ വരുൺ മോട്ടോഴ്സിന്റെ ഉടമ, ഈ രണ്ട് ആളുകളും ചെയ്ത വീടുകള് ഇത് മുസ്ലിം ലീഗിന്റെ പേരിലാക്കി മാറ്റി എന്നുള്ള ഒരു സംശയം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വിവാദമാണ് അവിടെ ഉണ്ടാക്കിയത്.
ആ ആ ആ ആ ആ ആ അല്ല, അതല്ല, ഇതില് ഈ യൂസുഫ് അലി സാഹിബിനെ കൊണ്ടും വരുൺ മോട്ടോഴ്സിന്റെ ആളെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കുന്നത് ആരാ? PV Abdul Wahab സാഹിബാണ്. നിലമ്പൂർ അദ്ദേഹത്തിന്റെ പ്രദേശമാണ്, അദ്ദേഹത്തിന്റെ ഒരു ഭൂപ്രദേശം കൂടിയാണ്, അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തന കേന്ദ്രം കൂടിയാണ് എന്ത് നിലമ്പൂർ. അവിടെ സംഭവിച്ചൊരു ദുരന്തത്തിൽ അവിടുത്തെ മുസ്ലിം ലീഗിന്റെ നേതാവ്, അതിന്റെ സംസ്ഥാന കേന്ദ്ര നേതൃത്വത്തിലുള്ള ആളാവുണ്ട് അബ്ദുൽ വഹാബ് സാഹിബ്, അദ്ദേഹം നേരിട്ട് ഇടപെട്ടുകൊണ്ടാണ് ഈ യൂസുഫ് അലി സാഹിബിനെ കൊണ്ടൊക്കെ ഈ ഫണ്ട് എത്തിച്ചത്. അപ്പോൾ കവളപ്പാറ വിഷയത്തിൽ മുസ്ലിം ലീഗ് ഫണ്ട് അടിച്ചു മാറ്റി എന്ന രീതിയിൽ കമന്റുകൾ വരുന്നുണ്ട്. ഞാനൊരിക്കലും ആ രീതിയിലല്ല പറഞ്ഞത്. ഞാൻ ചോദിച്ച
പക്ഷേ
അപ്പൊ കന്നഡ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇല്ലല്ലേ
ഇന്നലത്തെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ടൊരു പുച്ഛ മനോഭാവം.
ഇല്ലല്ല, പുച്ഛമനോഭാവം നമുക്കില്ല.
ശരി,
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഇതുവരെയുള്ള എല്ലാ വീഡിയോയിലും മുസ്ലിം ലീഗ് നടത്തിയ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചിട്ടുള്ളൂ. മുസ്ലിം ലീഗിനെ വിമർശിക്കേണ്ട ഘട്ടങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഇതിലും രൂക്ഷമായ കമന്റ് എനിക്കെതിരെ വരാൻ സാധ്യതയുണ്ട്. അത് ഈ ഘട്ടത്തിലൊന്നും അല്ലല്ല, ഇതിലെന്താ ഭയക്കേണ്ട കാര്യം?
ഭയന്നിട്ടാണോ ഇപ്പൊ പെട്ടെന്നൊരു തിരുത്തല്?
ഇതിലൊരു ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ നന്മയെ പ്രോത്സാഹിപ്പിക്കുക. ഞാൻ പല വീഡിയോസിലും പറഞ്ഞു, ഈ വിഷയത്തിൽ മുസ്ലിം ലീഗിനെ വിമർശിക്കാൻ പോയാൽ അവൻ്റെ നിലയും വിലയും പോകുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു നമ്മുടെ KT Jaleel Sahib ആവശ്യമില്ലാതെ കുറേ കമന്റുകൾ എഴുതും, അതുപോലെ ആർക്കും പറയാം, എന്തും പറയാം. അപ്പൊ സത്യസന്ധമായിട്ട് പറയട്ടെ, കവളപ്പാറ വിഷയത്തിൽ മുസ്ലിം ലീഗ് ഒരു തരത്തിലുള്ള ഫണ്ട് പിരിവ് നടത്തിയിട്ടില്ല. സംസ്ഥാന കമ്മിറ്റി നടത്തിയ ഫണ്ട്, സംസ്ഥാന കമ്മിറ്റി നടത്തിയ ഫണ്ട് ആ ഫണ്ടിൽ നിന്ന് പണം ചെലവാക്കി വീടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അത് ഏകദേശം വീട് പണി പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ അതിൽ ചോദ്യം ഇത്രയും സമയം വീട് പണിക്ക് എടുക്കുമോ എന്നുള്ളതായിരുന്നു വിമർശകർ ചോദിച്ചത്. അതിന് അതിൻ്റെതായ സമയങ്ങളൊക്കെ എടുക്കും. കാരണം ഒരു പ്രത്യേക ദുരിതബാധിത പ്രദേശമാണ്, എല്ലാം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു എന്തില്ല, തെറ്റിദ്ധാരണയും ഉണ്ടായിട്ടില്ല. അത് പ്രേക്ഷകരോട് പറയാൻ ഞാൻ
അല്ല, തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ കൂടിയാണ് ഇത്.
തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു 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 എപ്പിസോഡിൽ നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ മിസ്റ്റേക്ക് വന്നാൽ അതിൻ്റെ അടിയിൽ വളരെ നല്ല രീതിയിൽ അപ്പോൾ
അതെ, ഓരോ കമന്റും ഞങ്ങൾക്ക് തീർച്ചയായിട്ടും വായിക്കുന്നുണ്ട്.
തീർച്ചയായും വായിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വായിക്കുന്നുണ്ട്.
അത് വായിച്ചിട്ടുള്ള മറുപടികളാണ് കിട്ടുന്നത്.
എല്ലാ കമ്പനിനും നമ്മൾ
അല്ല, എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത് ഇദ്ദേഹം ഒരു നിഷ്പക്ഷവാദിയാണ് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഒരാളും നിഷ്പക്ഷവാദിയല്ല. എനിക്ക് എൻ്റെതായ പക്ഷമുണ്ട്. പക്ഷെ ആ പക്ഷം നമ്മളൊരു പക്ഷത്ത് നിൽക്കും, പക്ഷമുണ്ട്.
അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്.
ആ പക്ഷത്ത് നിൽക്കുമ്പോൾ തന്നെ ശരിയുടെ പക്ഷം,
രാഷ്ട്രീയമുണ്ട്, അതൊരു ഇടതുപക്ഷമായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
ജനപക്ഷമാണ്. പക്ഷേ ഇപ്പൊ ഈ വിഷയത്തിൽ നമ്മൾ എന്തെങ്കിലും എൻ്റെതായ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ എൻ്റെ ബോധ്യങ്ങളാണ്, എൻ്റെ നിലപാടുകളാണ്. മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ച് ഇല്ല, മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നന്മകളെ കുറിച്ച് തുറന്നു പറയുന്നതിൽ എന്തിനാണ് ഞാൻ മടിക്കുന്നത്?
ആയിക്കോട്ടെ, പക്ഷെ ഇതൊരു കോംപ്രമൈസ് ചെയ്യുന്ന ഒരു രീതി പോലെ എനിക്ക് അനുഭവപ്പെട്ടു.
തുറന്നു പറയുക തന്നെ ചെയ്യും. ധാരാളം പ്രോഗ്രാമുകൾ വരാനിരിക്കുകയാണ് നമ്മൾ അതിനെക്കുറിച്ച് ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും
തുറന്ന് പറയുമ്പോഴും താങ്കളുടെ മുഖത്തെ ഒരു വേദന ഞാൻ വല്ലാതെ ശ്രദ്ധിക്കുന്നുണ്ട്.
അല്ല അല്ല അല്ല, അങ്ങനെയാണെങ്കിൽ അല്ല
ന്യൂസ് വണ്ണിനെ കുറിച്ചിട്ടുള്ള ആക്ഷേപമുണ്ട്. ന്യൂസ് വൺ ഒരു ഇടതുപക്ഷ ലെഫ്റ്റ് മൈൻഡഡ് ചാനലാണ്. അതിൽ വർക്ക് ചെയ്യണവരൊക്കെ അങ്ങനത്തെ എന്നൊക്കെ ഉണ്ടായിരുന്നു. അല്ല, അത് ഓരോ സബ്ജക്ട് ബേസ്ഡാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ അടുത്ത പരിപാടി ഇപ്പൊ തന്നെ അനൗൺസ് ചെയ്തോളൂ, ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അനൗൺസ് ചെയ്തോളൂ.
അല്ലല്ല, അങ്ങനെയല്ല. ഞാൻ പറയട്ടെ, നമ്മൾ പിണറായി വിജയനെ കുറിച്ച്, പിണറായി വിജയനെ മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയനെ കുറിച്ച് കഴിഞ്ഞ വർഷം ചെയ്ത നമ്മുടെ പല പ്രോഗ്രാമുകളും നമ്മളെന്താക്കി, നിങ്ങൾ ഇടതുപക്ഷക്കാരനാണ്, CPM-കാരനാണെന്ന് ആക്ഷേപം ഉണ്ടാക്കി. സത്യത്തിൽ പിണറായി വിജയനെ വിമർശിക്കേണ്ട ഘട്ടത്തിൽ നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. നമ്മുടെ മുൻകാല വീഡിയോസ് നോക്കി നോക്ക്, നമ്മുടെ വീഡിയോസ് കണ്ടു നോക്ക്.
നവകേരള യാത്രയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്.
CPM-ന്റെ പല സുഹൃത്തുക്കളും പറഞ്ഞു. ഇപ്പൊ ലീഗിന്റെ സുഹൃത്തുക്കൾ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നു. പക്ഷെ നാളെ ഈ നമ്മളൊരു മീഡിയ ആണല്ലോ. അപ്പൊ സ്വാഭാവികമായും ഇന്നലത്തെ വീഡിയോയിൽ നമ്മുടെ ഭാഗത്തുനിന്ന് കവളപ്പാറ വിഷയത്തിൽ എൻ്റെ ഭാഗത്തുനിന്ന് പുച്ഛം വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ അഭിപ്രായം നമ്മുടെ സഹപ്രവർത്തകരായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകരോട് പറയുന്നു, കവളപ്പാറയിൽ മുസ്ലിം ലീഗ് ഒരു തരത്തിലുള്ള വീഴ്ചയും മുസ്ലിം ലീഗിന് സംഭവിച്ചിട്ടില്ല എന്ന് തന്നെ വ്യക്തമാക്കുന്നു.